അങ്ങനെ പലതും പറയും, പലതും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജഡ്ജ് പറഞ്ഞിരുന്നത് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല എന്ന്. ഇവരുടെ ഈ വാദങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ജഡ്ജ് ഒറ്റ വാക്കാണ്, ഈ വാക്കാണ് പറഞ്ഞിരുന്നത്, ഞാനിപ്പോ ഒന്നും പറയുന്നില്ല എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന ആൾക്കാർക്കറിയാം ഇതെന്തിനാണ്, എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള ഒരു പറച്ചിലായിരുന്നു ആ പറച്ചിലെന്ന്. പക്ഷേ എങ്കിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ കമ്പനി ആദ്യമായിട്ട് റെയ്ഡ് നടത്തുന്നതും ഇവരുടെ ഹാർഡ് ഡിസ്കുകൾ പിടിച്ചെടുക്കുന്നതും ഇവരുടെ അവിടെയുള്ള ഡോക്യുമെന്റുകൾ ഒക്കെ പിടിച്ചെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ചേർപ്പ് പോലീസാണ്. ഒരു എഫ് I ആറും ഉണ്ട്. ആ എഫ് I ആറിന്റെ കൃത്യമായ നമ്പർ ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഈ ഒരു എഫ് I R നമ്മുടെ ആദ്യത്തെ കേസിലും കാര്യങ്ങളിലൊക്കെ വത്സൻ സാറ് കൊടുത്ത ഈ അന്വേഷണത്തിന് സ്പീഡില്ല എന്ന് പറഞ്ഞിട്ട് കൊടുത്ത ആ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്.